മിഞ്ഞാന്ന് നാട്ടിൽ ഈ സമയത്ത് ഉമ്മ ചോറുണ്ടാക്കിയിട്ട് കാത്തിക്കായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ ഒലയൽ ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗത്തെത്തിയപ്പോൾ എവിടെ? ആ ഈ ഭാഗത്തെത്തിയപ്പോൾ ഞാൻ വെറുതെ വിളിച്ചാണ്, എന്താ പാടുന്ന്. എല്ലാവരും ഇടയുടെ നാല് മുട്ട ആക്കി പോരേന്ന് പറഞ്ഞു. നാല് മുട്ട. പിന്നെ ഇവർക്ക് ഈത്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അസ്സലാമു അലൈക്കും. എന്താ പാട്? മുട്ട എന്നും പൊരിക്കും നിങ്ങള്?
മുട്ട പൊട്ടണ വരെ ഉള്ള ഗ്യാരണ്ടി ഉള്ളൂ, ഗ്യാരണ്ടി.
ആ അല്ലേ, പൊട്ടക്കാനുള്ളൂ, ചട്ടി കിടന്നവരെ ഗ്യാരണ്ടി ഉള്ളൂ. എവിടെ മറ്റേവന് വണ്ടിയൊക്കെ എടുത്തില്ലേ? സ്പെഷ്യൽ ഉള്ളത് കറി. ഏട്ടാ, ഇതെന്ത് സംഭവം? എന്താ?
അത് അണ്ണന്റെ ഒരു പ്രത്യേകത കറി.
ഇതെന്താ, ഇതിലെന്താ? ഏ എടാ, എൻ്റെ പേരിൽ ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ, രാവിലെ എന്തെങ്കിലും ഓട്ടയുടെ ഇലയെ പരത്തിയ ദോശ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇടപെട്ടുണ്ടല്ലോ, അതിൽ എന്തെങ്കിലും ചക്കുപ്പേരി അല്ലെങ്കിൽ അവസാനം നിങ്ങൾ കൈകൊണ്ട് ഈ കുത്തിക്കറി കഴിക്കേണ്ടി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്തൊരു സങ്കടമാണ്.
ഇവിടത്തെ കറി വേറെ ലെവലാണ്. അത് ഹോം മെയ്ഡ് കറിനേക്കാളും പൊടി.
ഓംലേറ്റ് കറി ഇതിലേ ബീഫ് വേണ്ട, ബീഫിനോട് താല്പര്യമില്ല. ആഹാ, സാധനമൊക്കെ ഫുള്ളാണ്, ഉണ്ടാക്കാൻ മടി അവർക്ക്. അതാണ് കുഴി മടിയന്മാരാണ്. ആഹാ, അച്ചാറൊക്കെ ഉണ്ടല്ലോടാ. ലാസ്റ്റ് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം മോനെ, ഫ്രൂട്ട്സ് ശീലമായി പോയി വീട്ടിൽ പോയിട്ട്. ലാസ്റ്റ് മുന്തിരി കട്ടേ. ആ മുന്തിരി ഇതാ, ഇത് മതി. നമ്മളെന്നെ കഴിക്കരുത്, നമ്മളെന്നെ ഒരുമിച്ച് കഴിക്കാം. എനിക്ക് ഭക്ഷണത്തിന് കൂടെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം.
ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ തുറന്ന്.
അച്ചാർ, ആ അച്ചാറുണ്ടല്ലോ, അച്ചാർ. ഏ തീ കുറക്കടാ. എന്റെ കർത്താവേ, ഇവനൊക്കെ എന്താണ് നന്നായത്. അപ്പൊ പപ്പടം ഒരു പപ്പടം ഞാൻ പറഞ്ഞതാ. ആ ഇടുക. ഇവ
പറഞ്ഞതാണ് ഷെഫിന്.
ഇത് പൊള്ളക്കാത്ത.
പൊള്ളിക്കാൻ പഴയ പപ്പടം.
ഇതാ നോക്കടാ, 2:30 മണി സമയം എന്തായി? 2:30 മണി. ഇതാ നോക്കടാ. ഞാൻ അങ്ങനെ കഴിക്കലോട്ടെ, പിന്നെ ഞാൻ വീട്ടിൽ തന്നെ പോകും, നാട്ടിൽ തന്നെ പോകും.
വിട്ടോ, ടിക്കറ്റ് എടുത്തോ?
എന്തെങ്കിലും ഉപ്പേരി ഉണ്ടല്ലോ.
എന്തായാലും റൂം പോയില്ലേ, ഇനി നാട്ടിൽ തന്നെ പോയി കിടന്നോ.